നീന്തി കുളിക്കാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുടെ ഇടയിൽ കണ്ടുവരുന്നൊരു കോമൺ കംപ്ലൈൻ്റ് ആണ് അവരിങ്ങനെ കുളിച്ചതിന് ശേഷം അവർക്കൊരു ചെവി വേദന, ചെവി ചൊറിച്ചിൽ, ചെവി ഒരു അടഞ്ഞ പോലൊക്കെ തോന്നുന്നു എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒരു മഴക്കാലത്തിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. അപ്പോൾ മഴക്കാലത്ത് കൂടുതലായിട്ട് ഈ ഒരു കംപ്ലൈൻറ്റ് കേൾക്കാറുണ്ട്. അപ്പം ഈ ഒരു പ്രശ്നം വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും നമ്മൾ മുങ്ങിക്കുളിക്കുന്ന സമയത്ത് ചെവിയുടെ ഉള്ളിലേക്ക് വെള്ളം കയറും. വെള്ളം കയറി കഴിഞ്ഞാൽ ഈർപ്പം ഉണ്ടായി കഴിയുമ്പോൾ ഫംഗസിനും ബാക്ടീരിയക്കൊക്കെ വളരാനുള്ള നല്ലൊരു എൻവയോൺമെന്റ് ആണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ ഒരു ഇൻഫെക്ഷൻ ഉണ്ടാവും അല്ലേ? ഇൻഫെക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വേദന വരും, അടപ്പ്, ചൊറിച്ചിൽ ഇതൊക്കെ വരും. ഈ ഒരു പ്രശ്നത്തിന്റെ പേര് തന്നെ സ്വിമ്മേഴ്സ് ഇയർ എന്നാണ്. സ്വിമ്മിങ് ചെയ്യുന്ന ആളുടെ പ്രോബ്ലം ആയിട്ടാണ് ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. ഔട്ടർ ഇയറിലാണ് ഇൻഫെക്ഷൻ വരുന്നത്, നമ്മുടെ ഇയർ കനാലിലാണ് ഇൻഫെക്ഷൻ വരുന്നത്. അപ്പം ഈ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ നിങ്ങളൊരു ഫ്രീക്വന്റ് ആയിട്ട് ഭയങ്കര ചാടിക്കുളിക്കാനും മുങ്ങിക്കുളിക്കാനൊക്കെ ഇഷ്ടമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു സ്വിമ്മേഴ്സ് ഇയർ പ്ലഗ് രണ്ട് ചെവിയിലേക്കായിട്ട് വാങ്ങാന്നുള്ളതാണ്. അപ്പോൾ ആകുമ്പോൾ ചെവിൻ്റെ ഉള്ളിലേക്ക് വെള്ളം തീരെ കടക്കില്ല, വളരെ സേഫാണ്. രണ്ടാമത്തെ കാര്യം, ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം ചെവി ഡ്രൈ ആക്കാം. ഡ്രൈ ആക്കുന്ന സമയത്ത് ഈ കോട്ടൺ ബഡ്സ് അങ്ങനത്തെ ഒന്നും ഇട്ടിട്ട് ഡ്രൈ ആക്കരുത്. നമ്മുടെ കോട്ടൺ ആയിട്ടുള്ള നമ്മുടെ തോർത്തുണ്ടല്ലോ, തോർത്ത് നമ്മൾ ചുരുട്ടിയിട്ട് ഡ്രൈ ആക്കാൻ വേണ്ടി നോക്കുക. അല്ലെങ്കിൽ നമ്മൾ തല ഇങ്ങനെ രണ്ട് സൈഡും കുറച്ച് നേരം ചെരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ വാട്ടർ എന്തെങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ അതങ്ങനെ ഒഴുകി പോയിക്കോളും. അപ്പോൾ നിങ്ങളുടെ കുട്ടിക്കോ നിങ്ങൾക്കോ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല ചെവി വേദനയൊക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ENT consultation എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റും. വെച്ചിരിക്കാതിരിക്കുക. Okay, thank you.